ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു.
തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നാം ഓരോരുത്തരും അന്ധകാരത്തിൽ നിന്ന് വെടിഞ്ഞ് നന്മയുടെ വെളിച്ചം സ്വീകരിക്കാനായി പരിശ്രമിക്കാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി തന്നെ എല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ പുൽക്കൂട് നിർമ്മാണത്തിൻ്റെ ഭാഗമായി നാം കുന്നുകൾ, മലകൾ, ആടുകൾ, ആട്ടിടയന്മാർ, മൂന്ന് രാജാക്കന്മാർ, പൊന്ന്, മീറ, കുന്തിരിക്കം എന്നിവയെല്ലാം ക്രമീകരിച്ചു. ക്രിസ്മസ് വളരെ അടുത്തു. ഇനിയിപ്പോൾ ഉണ്ണിയേശുവിൻ്റെ ജനനത്തിന് രണ്ട് ദിവസം കൂടിയുള്ളൂ.
ആയിക്കോട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒ- ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ വസിക്കട്ടെ എന്ന് ഉച്ചരിച്ച നിമിഷം മുതൽ മറിയത്തിൽ വചനം വസിച്ചു. തന്നിൽ വസിച്ച വചനത്തെ വചനത്തിന് അവൾ മാംസം നൽകി. മാംസമായ വചനം നമ്മുടെ ഇടയിൽ വസിച്ചു. പിതാവിൽ നിന്ന് വന്ന ഏകജാതന്റെ മഹത്വത്തിൻ്റെ ദിനത്തെയാണ് നാം കാത്തിരിക്കുന്നത്. യോഹന്നാൻ സുവിശേഷകൻ ഇപ്രകാരം പറയുന്നു: വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ അന്ധകാരത്തിന് കഴിയുകയില്ല. അന്ധകാരത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കാനായി സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നാം ഓരോരുത്തരും അന്ധകാരത്തിൽ നിന്ന് വെടിഞ്ഞ് നന്മയുടെ വെളിച്ചം സ്വീകരിക്കാനായി പരിശ്രമിക്കാം.
വിണ്ണിലെ ദൂതഗണങ്ങളോടൊത്തു നാം പുൽക്കൂട്ടിൽ ഉണ്ണിയെ പാടി സ്തുതിക്കുമ്പോൾ അത്യുന്നതങ്ങളിൽ സ്തുതിയോടെ ഗീതകം മന്നിനു ശാന്തി തൻ മന്ത്രമായൊഴുകിടും. നോമ്പിൻ ദിനങ്ങൾ വിശുദ്ധീകരിക്കുവാൻ ശുദ്ധിതൻ പാതയിൽ നിത്യം ചരിച്ചിടാം. പതറാതെ തളരാതെ പുൽക്കൂട് പോകാവാൻ പരിശുദ്ധ അമ്മ തൻ കൈകൾ പിടിച്ചിടാം.